നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ സുഹൃത്തും കവിയും ഒക്കെയായ ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിൽ ലൈബ്രറി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന കാലം തൊട്ട് ഒരുപാട് തവണ ഞാൻ അവിടെ പോവുകയും അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും എൻ്റെ മൂന്നാല് പുസ്തകങ്ങൾ അന്ന് ലൈബ്രറിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നേയുള്ള സൗഹൃദമാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിൻ്റെ കുറേ കോപ്പികൾ വിൽക്കുന്നതുമായി ബന്ധിച്ച് അദ്ദേഹം തമ്പാനൂരുള്ള എൻ്റെ വീട്ടിൽ എന്നെ വന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു കാലമുണ്ട്. അദ്ദേഹവും എഴുത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോയി, ഞാനും എഴുത്തിൻ്റെ പാതയിലൂടെ വേറൊരു വഴിയിലേക്ക് പോയി. അദ്ദേഹം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ കുറേ കാലം വിദേശത്ത് ജോലി ചെയ്യുകയും ചെയ്തു. എഴുത്തുകുത്തുകൾ ഒന്നും നേരിട്ട് നടത്തിയിട്ടില്ലെങ്കിലും നല്ല വിനയത്തോടുകൂടിയുള്ള പെരുമാറ്റം. അദ്ദേഹം കവിതകൾ അവതരിപ്പിക്കുന്ന ഒരുപാട് സ്റ്റേജുകളിൽ, വി ജെ ടി ഹാളിലും അങ്ങനെ നിരവധി വേദികളിൽ അദ്ദേഹം കവിത ചൊല്ലുന്നതുമൊക്കെ ഞാൻ കേൾക്കുകയും സംസാരിക്കുകയും പരസ്പരം ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും മറ്റ് പല അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ളൊരു പ്രത്യേകത ഞാൻ കണ്ടത്, അതൊരു തെറ്റായൊരു വ്യാഖ്യാനമല്ല, ഏതെങ്കിലും തരത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ കൊടി കയ്യിൽ ഉയർത്തിപ്പിടിച്ച് ഞാൻ എഴുതുന്നതെല്ലാം വിശ്വത്തിന് വേണ്ടിയാണ് എന്നുള്ള ചിന്തയും ഒന്നും പേറിയല്ല അദ്ദേഹത്തിൻ്റെ നടത്തവും അദ്ദേഹത്തിൻ്റെ എഴുത്തും. എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഒടുവിൽ ഞങ്ങൾ കാണുന്നത് അബുദാബിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അവാർഡ് കിട്ടുമ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ദുബായിൽ നിന്നും വളരെ ബുദ്ധിമുട്ടി അവിടെ എത്തുകയാണ്. അങ്ങനെ ഞങ്ങൾ കാണുന്നു, സംസാരിക്കുന്നു. അദ്ദേഹം പ്രജകളുടെ അല്ലെങ്കിൽ ആസ്വാദകരുടെ നടുവിലിരിക്കുമ്പോൾ ഞാനും അവിടെ ഒരു കവിത അവതരിപ്പിക്കുന്നു. ഞങ്ങൾ തമ്മിൽ ഫോട്ടോ എടുക്കുകയും കവിതകളെക്കുറിച്ചും മറ്റും സംസാരിക്കുകയും ഒക്കെ ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ ചെലവഴിച്ചു. അതിനുശേഷം അവിടെ ലഭിച്ച അവാർഡിനും അവിടെ നടത്തിയ പ്രസംഗങ്ങളും ഒക്കെ തന്നെയും എൻ്റെ മനസ്സിൽ പ്രതിഫലിച്ചത് ഒരു മാറ്റവുമില്ലാതെ പബ്ലിക് ലൈബ്രറിയിൽ കണ്ട അതേ കുരീപ്പുഴ ശ്രീകുമാറിനെയാണ്. മാറ്റങ്ങളേതുമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയിൽ അദ്ദേഹം എഴുതുന്നു, അദ്ദേഹം കവിതകൾ വായിച്ചവതരിപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ പുസ്തകങ്ങളായി പുറത്തിറങ്ങുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൽ മാനസികമായും ശാരീരികമായിട്ടുള്ള മാറ്റമുണ്ടെങ്കിലും കാതലായ പെരുമാറ്റത്തിൽ മാറ്റങ്ങളൊന്നും വന്നില്ല എന്നതാണ് അതിശയകരം. ഞാൻ കണ്ട ഒത്തിരി പേർ അവരെക്കുറിച്ചൊക്കെ മോശമായോ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലോ അല്ല, തുടക്കത്തിൽ നിന്നും ഒടുക്കത്തിലേക്ക് മടങ്ങുമ്പോൾ എന്തൊക്കെയോ ഭയങ്കര സംഭവമാണ് എന്ന് കരുതുന്ന ഭൂരിഭാഗം പേർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി കുറേ പേർ താത്വികമായി ചിന്തിച്ചാൽ അല്ലെങ്കിൽ അഗാധമായി ആധികാരികമായി ചിന്തിച്ചാൽ നമ്മുടെ സൃഷ്ടിയുടെ വ്യാപ്തി, നമ്മുടെ ചിന്തയുടെ വ്യാപ്തി, ഇതെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും എന്ന് ഞാൻ ലൈബ്രറിയിൽ വെച്ച് കണ്ടുവോ ശ്രീകുമാറിനെ, അതേ ശ്രീകുമാർ തന്നെയായിരുന്നു എത്രയോ വർഷങ്ങൾക്ക് ശേഷം, പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അബുദാബിയിൽ വെച്ച് കാണുമ്പോഴും അതേ നോട്ടവും അതേ ഭാവവും മുണ്ടും ഷർട്ടും വേഷവും നാമൊന്നും ഒന്നുമല്ല എന്ന് തോന്നിക്കുന്ന തരത്തിൽ വളരെ ഹൃദ്യമായിട്ടുള്ള ആ ഒരു പെരുമാറ്റം മനസ്സിൽ നിന്നും മായുന്നേയില്ല. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരുപാട് ചിന്തകൾ കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഭാവതലം തന്നെ വേറെയാണ്. ഇന്നിത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് ശ്രീകുമാർ കേൾക്കുമ്പോൾ എന്താവും ശ്രീകുമാറിൻ്റെ മനസ്സിൽ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇപ്പോൾ കുറേ കാലമായി, വർഷങ്ങളായി അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടും, ഒരു നാലഞ്ച് വർഷമായി അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടും സംസാരിച്ചിട്ടും കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടും, എങ്കിലും ഒരു കവി എന്ന നിലയിൽ അർഹനായ ഒരു നല്ല മനുഷ്യൻ. കാലത്തിൻ്റെ വരമ്പുകളിൽ കൂടി നടന്നു പോകാൻ, കാലത്തിൻ്റെ ചിന്തയിൽ ഉയർത്തെഴുന്നേൽക്കാൻ, അല്ലെങ്കിൽ കാലത്തിൻ്റെ ചിന്തയിൽ തൻ്റേതായ ചില വാക്കുകൾ കുറിച്ചിടാൻ കഴിവുള്ള നല്ലൊരു വ്യക്തിത്വം. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഏപ്രിൽ പത്തിന് കൊല്ലം ജില്ലയിലെ കുരീപ്പുഴയിൽ ജനനം. ഇരുപതാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കവിതാ രചനയ്ക്ക് ഒന്നാം സ്ഥാനം നേടി. ആഫ്രോ ഏഷ്യൻ യങ് റൈറ്റേഴ്സ് കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. നിരവധി കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വൈലോപ്പിള്ളി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ. പിണങ്ങുണ്ണി, ശ്രീകുമാറിൻ്റെ ദുഃഖങ്ങൾ, രാഹുൽ ഉറങ്ങുന്നില്ല, നിരവധി കൃതികൾ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധപ്പെടുത്തി. പക്ഷേ ശ്രീകുമാറിൻ്റെ ദുഃഖങ്ങൾ എന്ന കൃതിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത്. ഓരോരുത്തരുടെ വായനാ രീതിയും ഓരോരുത്തരുടെ ആസ്വാദന തലവും വ്യത്യസ്തമാണല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ എവിടെയൊക്കെയോ സങ്കടത്തിൻ്റെ അല്ലെങ്കിൽ വിഷമത്തിൻ്റെ ദുഃഖത്തിൻ്റെ നിഴലാട്ടങ്ങൾ മിക്ക കവിതകളിലും കാണുന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതമോ എന്തുമായിക്കൊള്ളട്ടെ, ഒരു കവി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അത് അതിൻ്റെ സൃഷ്ടി, അദ്ദേഹത്തിൻ്റെ സൃഷ്ടി എങ്ങനെ കാലം വിലയിരുത്തപ്പെടും എന്നൊക്കെ ചിന്തിക്കേണ്ട സമയമാണെന്ന് ഒന്ന് തെളിച്ച് പറയാം. മലയാള കവിതാശാഖയിൽ ഒരു നല്ല കവി. ഞാൻ ശ്രീ അയ്യപ്പനെ കുറിച്ചിട്ട്, കവി അയ്യപ്പനെ കുറിച്ചിട്ട് ഞാൻ മുമ്പ് വളരെ വിശദമായി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും ചിന്തകളും ഒരു തരത്തിൽ, കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ചിന്തകളും കാര്യങ്ങളും മറ്റൊരു തരത്തിൽ. പക്ഷേ മലയാള സാഹിത്യത്തിന് രണ്ടുപേരും നൽകിയ സംഭാവനകൾ മറന്നുകൊണ്ട് പുതുതലമുറയ്ക്കും പോകാൻ കഴിയില്ല. വസ്തുനിഷ്ഠമായി തന്നെ പറയട്ടെ, സ്നേഹമുള്ള സ്നേഹധനനായ ഒരു കവിയാണ് കുരീപ്പുഴ ശ്രീകുമാർ.
ആലങ്കാരികത ഒന്നും ഇല്ലാണ്ട് അദ്ദേഹത്തിനെ വിലയിരുത്താം. അന്നും ഇന്നും എന്നും ശ്രീകുമാർ ശ്രീകുമാർ തന്നെയാണ്. വളരെ പക്വമായ, വളരെ വിനയമുള്ള ഒരു കവി, കവി സുഹൃത്ത് എന്ന് വേണം പറയാൻ. എൻ്റെ ഈ എപ്പിസോഡുകൾ ചെയ്യുമ്പോൾ, ചെയ്യുന്നതിന് മുന്നേയും ഇപ്പോൾ നിങ്ങളോടിത് പറയുമ്പോഴും പബ്ലിക് ലൈബ്രറിയിലെ കാണുന്ന അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെയൊക്കെ ഒന്ന് തെരഞ്ഞെടുത്ത് വായിച്ച് എനിക്ക് തോന്നിയ ചില വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാലാനുവർത്തിയായ കുറേയധികം കവിതകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അത് നമുക്കത് വായിക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയും. വെറുതെ എഴുതി വെറുതെ പറഞ്ഞു പോകുന്ന ഒരു രീതിയല്ല അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. സുഹൃത്തായതുകൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു നാലഞ്ച് വർഷമായി അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടും സംസാരിച്ചിട്ടും ഒക്കെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് തോന്നിയ ചിന്തകളാണ് മനസ്സിൻ്റെ വികാര വിചാരങ്ങളെല്ലാം സമന്വയിപ്പിച്ച ഒരു നല്ലൊരു കവി. സുഖവും ദീർഘായുസ്സും അദ്ദേഹത്തിന് നേർന്നുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.